നമ്മള് പോയത് ചിക്കിങ്ങിലാണ്. ഇന്ന് അതാരണം ചിക്കിങ് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മള് വേറെ എവിടെയെങ്കിലും പോയി കറങ്ങാനാണ് പ്ലാൻ. ഇവിടെ ആകെ ഒരു മോളേ ഉള്ളൂ ആലപ്പുഴയിൽ. അത് റിലയൻസ് മോളാണ്, ചെറിയൊരു മോളാണ്. ഞങ്ങൾ വിചാരിക്കും വെറുതെ കറങ്ങി നടക്കുക, സമയമാകുമ്പോ പോവാ, അങ്ങനെയാണ് പ്ലാൻ. മഴക്കാലാണെന്ന് തോന്നുന്നില്ല. ജൂൺ മാസത്തിൽ എത്ര വെയിൽ. ആലപ്പുഴ പൊള്ളാണ് ഗൈസ്.
കാറെങ്ങാൻ ചൂടുള്ള ഒരു സ്ഥലത്ത് പൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്രൈ ആവും നമ്മൾ.
കാറ് വളച്ചോണ്ടിരിക്കുകയാണ്. അമ്മായിക്ക് കാറ് വളക്കാൻ അറിയില്ല ഗൈസ്.
ഞാൻ കാറ് പാർക്ക് ചെയ്തു. കണ്ടു, നോക്കു നോക്കു.
ഈ ചേട്ടൻ നമുക്ക് കാണിച്ചു തരാണ് എത്ര പോണെന്ന്.
ഞാൻ ഒറ്റയ്ക്ക് എടുത്തതാണ്.
ആ മുഖത്ത് കാന്തി നിങ്ങൾ കാണും.
അടിച്ചു കയറി വാ.
അമ്മായി എന്തോ മറന്നുപോയി ഗൈസ്. എങ്ങടാ പോന്നെ?
ഇരിക്കാൻ സ്ഥലം, കഴിക്കാൻ എന്തെങ്കിലും കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയി.
ഇവിടെ ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫോട്ടോയാണ്. ഇതിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വ്യക്തിയുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട് അർഷ്. എങ്ങനെയുണ്ട് ലുക്കല്ലേ? അമ്മായി അമ്മായിയുടെ ബോട്ടിലൊക്കെ എടുത്ത് വരികയാണ്.
ലൈഫിൽ എല്ലാം കൂടെ ആയിട്ടുള്ള ആകെയുള്ള ഒരു ഡ്രിങ്ക് ഇതാണ്.
ഷുഗർ ഡയറ്റിലാണ് ഗൈസ്.
എനിക്ക് ഷുഗർ ഡയറ്റിന് ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ സങ്കടപ്പെടേണ്ട, മധുരം കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. Because നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഞാൻ രാവിലെ നമ്മുടെ കിസ്മിസ് ഇല്ലേ, റേസിൻസ് ഇല്ലേ, അത് കഴിച്ചു.
ഫ്രൂട്ട്സിലും ഇല്ലേ ഷുഗർ?
അങ്ങനത്തെ ഷുഗർ അല്ല നമ്മൾ കഴിക്കേണ്ടത്. ആഡഡ് ഷുഗർ, റിഫൈൻഡ് ഷുഗർ അങ്ങനത്തെ കഴിക്കരുത്.
ഇനി ഞങ്ങള് മോള് പോയിട്ട് മോളൊക്കെ കാണിച്ചു തരാം.
ഇതൊരു പ്രഹസനമായി തോന്നുന്നുണ്ട്.
എന്ത്?
അത് തോന്നുന്നുണ്ട്.
എന്താ സൗണ്ട് ഒക്കെ കേൾക്കണ്ടേ? ഈ റെക്കോർഡ് സബ്മിറ്റ് ചെയ്തിട്ട് എന്താ വെച്ചാ പറ്റിക്കോട്ടെ.
ട്രെൻഡ്സിൽ പോയി നോക്കാം.
6.5 hours later.
എവിടെ എവിടെ വാ.
എടി ഇവിടെ കല്ല, ഇവിടെ പേടിക്കണ്ട.
കമോൺ ഗൈസ്, നമുക്ക് അവരെ പോയി കണ്ടിട്ട് വരാം. നമ്മളിപ്പോ നിക്കുന്നത് കുട്ടനാടാണ്.
എനിക്ക് പേര് പറയാൻ അറിയില്ല.
അവിടെ ഒരു ഓൾഡ് മാൻ എന്തൊക്കെയോ എഴുതുന്നുണ്ട്. We don't know.
No, I think it's pesticides.
Oh no. Oh no.
What is that?
God knows.
ഒരേ ഡിസ്റ്റൻസ് നിർത്തി കുറച്ചിങ്ങോട്ടേക്ക്. നിങ്ങളിങ്ങനെ നോക്കി നിൽക്കും.
നിന്നെ നോക്കണ്ടേ?
കൂളിംഗ് ഗ്ലാസ് എടുത്താൽ മതി. നിങ്ങൾ കാണാൻ വന്ന രീണോ അങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. ആടും നീ പാടണം.
പാടാൻ വന്നു ഞാൻ എക്സ്പ്രഷൻ ഇടരുതില്ലേ?
അതെടുത്താലും ഇവിടുന്ന്
പാടാൻ വന്നു നീയും.
One eternity later.
പാടം പൂത്ത കാലം.
1 2 3. ആദ്യം ഇത്, പിന്നെ രണ്ടും ഇതും.
ഡ്രീമി എഫക്റ്റ് എടി, ഡ്രീമി എഫക്റ്റ്.
നമ്പർ പരത്തേനോ, നമ്പർ പരത്തേനോ, നമ്പർ പരത്തേനോ. ഇങ്ങനെയാണോ?